രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവാ മെഡൽ 3 പേർക്ക്. ADGP P Vijayan, fire സർവീസിലെ മധുസൂദനൻ നായർ, K Rajendran Pillai എന്നിവർക്കാണ് മെഡൽ. 10 പേർക്ക് സ്തുത്യർഹ സേവനത്തിനുള്ള മെഡൽ ലഭിച്ചു. തൗഫീഖ് അസ്ലാം വിവരങ്ങൾ നൽകും. തൗഫീഖ്, ആരൊക്കെയാണ് മെഡൽ നേട്ടത്തിന് അർഹരായത്?
കേരളത്തിൽ നിന്ന് പോലീസ് സേനയിൽ വിശിഷ്ട സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ മെഡൽ ADGP P വിജയനാണ് ലഭിച്ചിരിക്കുന്നത്. അഗ്നി രക്ഷാസേനയിൽ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ മധുസൂദനൻ നായർ, അതോടൊപ്പം തന്നെ senior fire and rescue officer Rajendran Nair എന്നിവർക്കും വിശിഷ്ട സേവനത്തിനുള്ള ബഹുമതി ലഭിച്ചിട്ടുണ്ട്. സുദീർഘ സേവനത്തിന് പോലീസ് സേനയിൽ 10 പേർക്കും അഗ്നിരക്ഷാ സേനയിൽ 5 പേർക്കും ജയിൽ വകുപ്പിലെ 5 പേർക്കും രാഷ്ട്രപതിയുടെ ഈ മെഡൽ ലഭിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് മെഡൽ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ നിന്നും നിരവധി ആളുകൾക്ക് കൂടി ഈ പോലീസിന്റെ സുദീർഘ സേവനത്തിനുള്ള മെഡൽ ലഭിച്ചിട്ടുണ്ട്. അഗ്നി സേനയിൽ നിന്ന് ജില്ലാ fire officer S Suraj, station officer B Sebastian, senior fire and rescue ഓഫീസറായ CP Preman തുടങ്ങിയ ആളുകൾക്കും ഈ മെഡൽ ലഭിച്ചിട്ടുണ്ട്. ചില മെഡലുകൾ കൂടി ഇന്ന് തന്നെ പ്രഖ്യാപിക്കും. അത് വൈകുന്നേരത്തോടു കൂടിയായിരിക്കും ഈ പ്രഖ്യാപനം ഉണ്ടാവുക.